Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. നിമിഷാപ്രിയക്ക് ഒരു കാരണവശാലും മാപ്പ് കൊടുക്കില്ലെന്നും എന്ത് കാരണം കൊണ്ടാണെങ്കിലും അവരെ തൂക്കിലേറ്റണം എന്നുള്ള വാശിയിലാണ് ഈ കൊല്ലപ്പെട്ട തലാലിൻ്റെ സഹോദരൻ. സോഷ്യൽ മീഡിയയിലൊക്കെ നിരവധി ക്യാമ്പയിനാണ് വരുന്നത്. അതിനോടൊപ്പം തന്നെ കാസ, നമ്മുടെ നാട്ടിലുള്ള തീവ്ര ക്രൈസ്തവ സംഘടനയാണ് കാസ. കാസ പറയുന്നത് ക്രിസ്ത്യാനിയായ നിമിഷപ്രിയക്ക് ഒരു നിമിഷം പോലും മാപ്പ് കൊടുക്കരുത്, അവൾ ശിക്ഷക്ക് അർഹയാണ്, അവൾ കരുതിക്കൂട്ടിയിട്ടാണ് ഒരു യുവാവിനെ കൊന്നുകളഞ്ഞത്. ഇങ്ങനെ കാസയടക്കം നിമിഷാപ്രിയെ കൈവിട്ടിരിക്കുകയാണ്. വല്ലാതെ കരച്ചിലോടെയാണ് നിമിഷാപ്രിയയുടെ അമ്മ പ്രേമകുമാരി മാതൃഭൂമി ചാനലിൻ്റെ ലൈവ് പരിപാടിയിൽ കണ്ണീരോടെ പറഞ്ഞ, കാലു പിടിക്കാം, എൻ്റെ മകളെയും എന്നെയും കൊല്ലാക്കൊല കൊടുക്കരുത്, മലയാളികൾ ഇപ്പൊ കാട്ടിക്കൂട്ടുന്ന ഈ തെമ്മാടിത്തരങ്ങൾ കാരണം എൻ്റെ ജീവൻ പോലും അപകടത്തിലാണ്. കാന്തപുരം ഉസ്താദിൻ്റെ ഇടപെടലാണ് വലിയൊരു പ്രശ്നമായിട്ട് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. ഒരു കൂട്ടർ കാന്തപുരത്തിൻ്റെ ഇടപെടൽ കാരണം ഇവരുടെ വധശിക്ഷ നീട്ടിവെച്ചത് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് ആ സഹോദരനെ പരമാവധി പിരികേറ്റി പിരികേറ്റി സോഷ്യൽ മീഡിയ മുഴുവനും ഒരിക്കൽ പോലും നിമിഷക്ക് മാപ്പ് കൊടുക്കില്ല എന്നുള്ള പ്രഖ്യാപനത്തിലേക്ക് എത്തിച്ചതടക്കം മലയാളികളാണ്. എന്തൊരു ദുരന്തമാ റബ്ബെ കാണുന്നത്. കാന്തപുരം ഉസ്താദ് ഇടപെട്ടത് കൊണ്ട് കാന്തപുരം ഉസ്താദിനോട് വിയോജിപ്പുള്ള കുറേ ആളുകൾ കൃത്യമായിട്ട് ഈ ഒരു സഹോദരൻ്റെ തലാലെന്ന് പേരുള്ള ആ കൊല്ലപ്പെട്ട യുവാവിൻ്റെ സഹോദരൻ്റെ സോഷ്യൽ മീഡിയയിലേക്കും ഒക്കെ ഒരുപാട് മെസ്സേജുകൾ അയച്ചിട്ട് ടെലിഗ്രാം ഗ്രൂപ്പുകൾ വരെ ഉണ്ടാക്കി. കാന്തപുരത്തിൻ്റെ മിടുക്കുകൊണ്ട് ആര് രക്ഷപ്പെടണ്ട, nimisha priya രക്ഷപ്പെടണ്ട. അതോടൊപ്പം തന്നെ കാസ പോലെയുള്ള നമ്മുടെ നാട്ടിലെ തീവ്ര സംഘടനകൾ വരെ നിമിഷാപ്രിയക്കെതിരാണ്. കാരണം ഇത് കാന്തപുരം ഉസ്താദിൻ്റെ ഒരു ഇടപാട് കൊണ്ട് രക്ഷപ്പെട്ടു വരുന്നത് കാസക്കും സഹിക്കുന്നില്ല. ഇപ്പൊ നമ്മുടെ നാട്ടിലെ ഗ്രീഷ്മയില്ലേ, ഗ്രീഷ്മ ആ ജ്യൂസിലും കഷായത്തിലൊക്കെ വിഷം കൊടുത്ത് ഷാറോണെ കൊന്ന ഗ്രീഷ്മ, ആ ഗ്രീഷ്മയെ പോലെയാണ് നിമിഷാപ്രിയനെ അവർ കാണുന്നത്, യമൻകാർ കാണുന്നത്. കാരണം യമനിൽ ഒരുപാട് വർഷം ഒന്നിച്ച് കഴിഞ്ഞിരുന്ന തലാലെന്നൊരു ഒപ്പം താമസിച്ചിരുന്ന ഭർത്താവായിട്ട് കൂടെ കഴിഞ്ഞിരുന്ന യുവാവിനെ അതിക്രൂരമായിട്ട് മയക്കുമരുന്ന് കൊടുത്ത് കൊന്നുകളഞ്ഞ് പത്ത് നൂറ്റി പത്ത് കഷ്ണങ്ങളാക്കി ടാങ്കിലിട്ട് കടന്നു കളഞ്ഞ ഒരു യുവതിയായിട്ടാണ് അവർ കാണുന്നത്. അവർ തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, സാമ്പത്തിക പ്രശ്നങ്ങളും കാരണങ്ങളൊക്കെ ഉണ്ട്. ഇതേപോലെ ഈ ഷാറോണും ഈ യുവതിയും ഗ്രീഷ്മയും തമ്മിലും പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഗ്രീഷ്മയുടെ കുറെ സ്വകാര്യ ചിത്രങ്ങൾ ഷാറോണിന്റെ കയ്യിലുണ്ട്, അത് കിട്ടുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ഗ്രീഷ്മയും ഇങ്ങനെ ചെയ്തത്. നമ്മളെല്ലാവരും ഗ്രീഷ്മയോട് എന്തുമാത്രം വെറുപ്പും വിദ്വേഷവും ആയിരുന്നെങ്കിൽ ഇതേപോലെയാണ് യമനിലെ മാധ്യമങ്ങളും എന്ത് ചെയ്യുന്നത്, ഗ്രീഷ്മയോട് വിയോജിപ്പ്. അവിടെയാണ് കാന്തപുരം ഉസ്താദ് ഇടപെട്ടിട്ട് ആ വീട്ടുകാരോട് സംസാരിക്കാനൊരു ചാൻസ് ഉണ്ടാക്കണം. ഈ സാമുവൽ the advocate Deepa Joseph, ഈ അമ്മ പ്രേമകുമാരി, പിന്നെ ഗവർണറുമായി ബന്ധപ്പെടുന്ന ആളുകളൊക്കെ യമനിൽ മാസങ്ങളായിട്ട് വർക്ക് ചെയ്തിട്ടും ഈ തലാലിന്റെ കുടുംബവുമായിട്ട് സംസാരിക്കാൻ പറ്റിയിരുന്നില്ല. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഈ വധശിക്ഷ നീട്ടി വെക്കുന്ന രീതിയിലേക്കൊക്കെ ഭരണപരമായിട്ടൊക്കെ നീങ്ങി, അതൊക്കെ ശരിയാണ്. പക്ഷെ ആ കുടുംബത്തിന്റെ ഒരു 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 ദയാ ഒരു എന്താ പറയാ ഒരു ബ്ലഡ് മണി വാങ്ങിയിട്ട് മാപ്പ് കൊടുക്കുന്ന ഒരു അവസ്ഥ, അവിടെയാണ് കാന്തപുരം ഉസ്താദ് ആ ഒരു സൂഫി ഗുരുവിന്റെ സാന്നിധ്യത്തോടെ ശ്രമങ്ങൾ നടത്തിയത്. ആ ശ്രമങ്ങൾ വിജയിക്കുന്ന രീതിയിലേക്ക് ഉറപ്പായപ്പോഴാണ് കഴിഞ്ഞ ശനിയാഴ്ച ഓർഡറായ വെർബൽ ഓർഡർ, അതായത് വാക്കാൽ അഡ്വക്കേറ്റ് ദീപ ജോസഫിനോടും സാമുവൽ ജെറിനോടൊക്കെ അവിടുത്തെ നിമിഷാപ്രിയയുമായിട്ട് ബന്ധപ്പെട്ട കേസിൽ വധശിക്ഷ നീട്ടി വെക്കാം, പക്ഷെ ഓർഡർ ഇറങ്ങാൻ താമസം വേണം, അതിന് ഈ ഒരു കുടുംബം തലാലിന്റെ കുടുംബം ഒന്ന് സമ്മതിക്കണം എന്ന രീതി വന്നു. അവിടെയായിരുന്നു കാന്തപുരം ഉസ്താദ് ഇടപെട്ടത്. ആ Kanthapuram ഉസ്താദ് ഇടപെട്ട് വീട്ടുകാരോട് സംസാരിച്ച് ചുരുക്കം ചിലർക്കൊക്കെ എതിർപ്പുണ്ട്, സഹോദരനൊക്കെ എതിർപ്പുണ്ട്, എന്നാലും പ്രശ്നമില്ല എന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ടാണ് ഉസ്താദിന് കിട്ടുന്നത്. അതേപോലെ ദീപാ ജോസഫിനും അവരുടെ വക്കീലായ നിമിഷാപ്രിയയുടെ വക്കീലായ ദീപാ ജോസഫിനും സാമുവൽ എന്ന് പറയുന്ന ആൾക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. കാന്തപുരം ഉസ്താദിന്റെ എതിരാളികളായ ആളുകൾ യമനിലേക്ക് വരുന്ന മെസ്സേജുകൾ എന്താണെന്നറിയോ? ഇവിടെ മുഴുവൻ ആഘോഷമാണ്, നിമിഷാപ്രിയ ഇങ്ങോട്ട് ഒരു നിരപരാധിയാണെന്നാണ് കേരളക്കാർ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ മലയാള മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ വരെ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് കാന്തപുരം വിരോധികൾ യമനിലേക്ക് അയച്ചു കൊടുക്കുന്നു. അങ്ങനെ യമനിലുള്ള ഈ തലാലിന്റെ ബ്രദർ, അതിൻ്റെ ആ ഒരു നിയമകാര്യങ്ങൾ നോക്കുന്ന പവർ ഓഫ് അറ്റോർണി ഉള്ള ഒരാള് ഒടുവിൽ പ്രഖ്യാപിക്കുന്നു, ഒരു കാരണവശാലും നിമിഷാപ്രിയക്ക് ഞങ്ങൾ മാപ്പ് കൊടുക്കില്ല, അവളെ വധിക്കുക തന്നെ വേണം. അപ്പൊ ഈ രീതിയിലേക്ക് കാന്തപുരം ഉസ്താദിനുള്ള വിരോധമാണ് കൊണ്ടെത്തിച്ചത്. ഇപ്പൊ ഇവിടെയുള്ള അമിതമായ ആഹ്ലാദങ്ങളും ആഘോഷങ്ങളും എട്ടുകാലി മമ്മൂഞ്ഞുകളും ഇപ്പൊ നിമിഷാപ്രിയയുടെ കാര്യത്തിൽ വീണ്ടും അതെന്തായി? ബുദ്ധിമുട്ടായി. ഇപ്പൊ ഏത് നിമിഷം വേണമെങ്കിലും തൂക്കിക്കൊലപാതകം അല്ലെങ്കിൽ വധശിക്ഷ വരാം എന്ന അവസ്ഥയിലാണ് ആ ഒരു പ്രേമകുമാരി എന്ന് പറയുന്ന നിമിഷാപ്രിയയുടെ അമ്മ സങ്കടപ്പെടുന്ന ഒരു സാഹചര്യം. അപ്പൊ ഇതിന് രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, എല്ലാവരും കൂടി കാന്തപുരം ഉസ്താദിനെ കുറ്റം പറയാം, അല്ലെങ്കിൽ ഒരു കൂട്ടരൊക്കെ കൂടിയിട്ട് നിമിഷാപ്രിയയുടെ അഭിഭാഷകരെ കുറ്റം പറയാം. ഇത് ഇത് രണ്ട് കൂട്ടരുടെയും ഇടപെടൽ കാരണമാണ് ഈ വധശിക്ഷ നീട്ടിവെച്ചിട്ടുള്ളത്. കാന്തപുരം ഉസ്താദ് പറയുന്നതിന്റെ ലാസ്റ്റ് എത്തുന്നത് വരെ അതിനു വേണ്ടിയിട്ട് മാസങ്ങളായിട്ട് അധ്വാനിക്കുന്ന നിമിഷാപ്രിയയുടെ ആളുകളുണ്ട്. അവർക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റാതിരുന്നുള്ളൂ. ഈ ഈ ഒരു കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായിട്ട് സംസാരിക്കാൻ അവർക്ക് പറ്റിയിരുന്നില്ല. അത് പറ്റിയത് ആർക്കാണ്? കാന്തപുരം ഉസ്താദ് വിളിച്ചപ്പോഴാണ് അവിടുത്തെ ഹബീബ് ഉമർ എന്ന് പേരുള്ള ആ ഒരു സുഫി ഗുരുവിന്റെ സാന്നിധ്യത്തോടു കൂടിയാണ് സംസാരിക്കാൻ പറ്റിയത്. അത് സംസാരിച്ചിട്ട് നല്ലപോലെ കൊണ്ടുവന്നിരുന്നത് ഇപ്പൊ നിലവിൽ മലയാളികൾ നശിപ്പിക്കുന്ന ഒരു കാഴ്ച. കാന്തപുരത്തിനോടുള്ള ഒരു വിരോധം അതാർക്കുണ്ട്? കാസക്കുണ്ട്. കാസ പറയാണ്, നിമിഷാപ്രിയനെ വധശിക്ഷ റദ്ദാക്കിയ ശരിയല്ല, ശ്രീജിത്ത് പണിക്കർ അവരെ കൊന്നുകളയൂ, വധശിക്ഷയല്ലേ നമ്മൾ മാറ്റിവെക്കുന്നുള്ളൂ, അല്ലാതെ അവരെ ശിക്ഷിക്കണ്ടെന്നല്ലല്ലോ പറഞ്ഞത്, അവര് നിരപരാധിയാണെന്നല്ലല്ലോ പറയുന്നത്. പക്ഷെ ഈ കാന്തപുരം ഉസ്താദിനുള്ള വിയോജിപ്പിന്റെ പേരിൽ ഇപ്പൊ നടക്കണത് എന്താണ്? ഭയങ്കരമായി സൈബർ അറ്റാക്കാണ്. ഇപ്പൊ യമനിലെ ഭയങ്കര കത്തി നിൽക്കണ വിഷയമാണ്.
ചർച്ച ചെയ്യുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മളെ പ്രശ്നം ഇവിടെ നിമിഷ പൂർണ്ണമായിട്ട് അവിടുന്ന് മോചിതയായിട്ടില്ല, കേസ് നീട്ടി വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇത്തരം ചർച്ചകൾ നടത്തുമ്പോൾ ഇതിൽ ഉപയോഗിക്കുന്ന വാക്കുകളും അവകാശവാദങ്ങളും വളരെ ശ്രദ്ധിക്കണം. നമ്മളൊരാളുടെ ജീവൻ വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത് എന്ന ബോധം നമുക്ക് വേണം. ഒരുപക്ഷെ ഇതിന്റെ ഒരു ട്രാൻസ്ലേഷൻ എടുത്ത് ആരെങ്കിലും ആ നാട്ടിൽ പ്രചരിപ്പിച്ചാൽ വീണ്ടും ഇത് ഒരു കത്തുകയും അവിടുത്തെ കുടുംബാംഗങ്ങളും മറ്റും മാപ്പ് കൊടുക്കാൻ തയ്യാറാതിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം വരും.
That is what Subhash is doing right from the beginning.
കാരണം അവരാദരിക്കുന്ന അവരാദരിക്കുന്ന വ്യക്തിത്വങ്ങൾ ഇടപെട്ട് ഇപ്പോഴും നിങ്ങളറിയോ, ഞാനിപ്പോ ഈ മീറ്റിംഗിലേക്ക് ഇരിക്കുന്നതിന്റെ മുമ്പ് എന്റെ കൂടെ നിങ്ങളുടെ മാധ്യമപ്രവർത്തകരൊക്കെ ഇവിടെയുള്ള സമയത്ത് തന്നെ ഞാനൊരു കോളിലായിരുന്നു.
That is what Subhash is doing right from the beginning to, to derail this process.
അവിടെ ഇപ്പോഴും മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബ്ലഡ് മണിയുമായി ബന്ധപ്പെട്ട മീറ്റിംഗ്. ഈ തെരീമിൽ നിന്ന് ദമറിലേക്ക് പോയ പ്രതിനിധി സംഘം ഇപ്പോഴും അവിടെ നിന്ന് മടങ്ങിയിട്ടില്ല. നമ്മൾ ഇവിടെ നിന്ന് ആഘോഷിക്കുമ്പോഴും ഇതിന്റെ ബാക്കി പ്രോസസ്സുമായി ബന്ധപ്പെട്ട് ഈ കുടുംബം പൂർണ്ണമായി മാപ്പ് കൊടുക്കാൻ എന്താണ് ദിയാമണി വേണ്ടത് തുടങ്ങിയ ചർച്ചകൾ ഇപ്പോഴും അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഞാൻ ചർച്ചയിലേക്ക് കടക്കും മുമ്പ് കാന്തപുരം എ പി മുസ്ലിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ വളരെ പ്രതീക്ഷയുള്ള വിവരങ്ങൾ ലഭിക്കുന്നു. എനിക്ക് അവിടെയുള്ള യമനിലെ സുഹൃത്തുക്കളിൽ നിന്നും അത് തന്നെയാണ് മനസ്സിലായത്. അതിൽ ഒഫീഷ്യലായിട്ടുള്ള ഒരു കൺഫർമേഷൻ വന്നു കഴിഞ്ഞാൽ അവർ അത് മാധ്യമങ്ങളോട് തുറന്ന് പറയുകയായിരിക്കും. ഈ സമയത്ത് ഇപ്പൊ ഇന്നലെ ട്വന്റി ഫോർ ന്യൂസിന്റെ പ്രതിനിധി കാരന്തൂർ മർക്കസിൽ പോയി കാന്തപുരം എ പി മുസ്ലിയാരെ കണ്ട് ചെയ്ത റിപ്പോർട്ട് ഞാൻ കണ്ടു. അദ്ദേഹത്തോട് കാന്തപുരം പറഞ്ഞത് എനിക്ക് മാധ്യമങ്ങളോട് സംസാരിക്കാനില്ല, എനിക്കിത് ഞാനിതിന്റെ ക്രെഡിറ്റിന് വേണ്ടി ചെയ്തതല്ല എന്നാണ്. ഇതിന്റെ ക്രെഡിറ്റിന് വേണ്ടിയുള്ള തർക്കങ്ങൾ എന്നത് വളരെ അനുചിതവും അപക്വവുമായ ഒന്നാണ്. ഇപ്പോൾ നമ്മൾ ഇതിന്റെ ക്രെഡിറ്റിന് വേണ്ടിയുള്ള അവകാശവാദങ്ങൾക്കപ്പുറം നമ്മളിതിൽ ഉപയോഗിക്കുന്ന ചില പ്രയോഗങ്ങളും നിഷേധങ്ങളും, ഈ ഞാൻ യമനിൽ അത്രയും ആദരിക്കുന്ന വ്യക്തിത്വങ്ങളെ കുറിച്ച് അവരുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് നിഷേധിച്ച് സംസാരിക്കുമ്പോൾ ഇത് വലിയ ദോഷകരമായ രൂപത്തിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. ആ ബോധത്തോടു കൂടി മാത്രമേ നമ്മൾ ഇത്തരം വിഷയങ്ങളിൽ സ്റ്റേറ്റ്മെന്റുകൾ നടത്താവൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് ഇവിടെ നിന്ന് പറയാൻ സുഖമാണ്. ഇത് അനുഭവിക്കേണ്ടി വരുന്നത് നിമിഷ എന്ന സഹോദരിയാണ്. അവരുടെ അമ്മയും ഭർത്താവും ഒക്കെ വളരെ വികാരാധീനരായി. ഇതിൽ ഉമ്മൻചാണ്ടി സാറിന്റെ ഭാര്യ പോലും എത്ര ആത്മാർത്ഥമായി കണ്ണീര് നിറഞ്ഞുകൊണ്ടാണ് അവർ സംസാരിച്ചത്. ഈ ഘട്ടത്തിൽ നമ്മളൊരു തർക്കിക്കേണ്ട, പരസ്പരം ക്രെഡിറ്റിന് വേണ്ടി മത്സരിക്കേണ്ട ഒരു ഘട്ടമല്ല, അത് ഒഴിവാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അവരെ മോചിപ്പിക്കരുത് എന്ന് പറഞ്ഞില്ല ക്യാമ്പയിൻ നടത്തുന്നത് പോലും മലയാളികൾ പിന്നിലുണ്ട്. അത് ഒരൊറ്റ കാരണമേ ഉള്ളൂ, കാന്തപുരം ഉസ്താദ് ഇടപെട്ടിട്ടാണ് ആ കുടുംബവുമായിട്ട് സംസാരിച്ചിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുവന്നിരുന്നത്. അത് മുഴുവൻ തച്ചു തകർക്കണം. അങ്ങനെ പറഞ്ഞേ, മരു മോ മരിച്ചാലും വേണ്ടില്ല മരോള് കണ്ണീര് കുടിക്കണം എന്ന് ആഗ്രഹിക്കണം പണ്ടത്തെ ചില അമ്മായിമ്മമാരുണ്ട്. ആ അമ്മായിമ്മമാരുടെ അവസ്ഥയിലാണ് ഈ കാര്യങ്ങൾ. ഇത്ര മാത്രം അസൂയയോ? രണ്ട് കാര്യങ്ങൾ ഒഴിവാക്കണം. ഒന്ന്, ഉസ്താദിന്റെ പ്രേരണ കൊണ്ട് മാത്രമാണ് ഇങ്ങനെ മുഴുവനായിട്ട് എത്തിയത്. ആ പ്രചരണം വാസ്തവവിരുദ്ധാണ്. ഉസ്താദിന്റെ ഇടപെടൽ കാരണമാണ് ആ കുടുംബവുമായിട്ട് സംസാരിക്കാൻ കഴിഞ്ഞത് ഇങ്ങനെ ആയതും. അതോടൊപ്പം തന്നെ ആ നിമിഷാപ്രിയക്ക് വേണ്ടിയിട്ട് മാസങ്ങൾ വർഷങ്ങളായിട്ട് നിമിഷ അതിന്റെ ആക്ഷൻ കമ്മിറ്റിയും വക്കീലുമാരൊക്കെ ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ കേസിന്റെ അഡ്വക്കേറ്റ് ദീപ ജോസഫ് പറയുന്നത്, ഞങ്ങൾക്ക് ശനിയാഴ്ച വെർബലായി, അത് വാക്കാൽ ഞങ്ങൾക്ക് ഉത്തരവ് കിട്ടിയതാണ്, ആ ശിക്ഷ നീട്ടിവെക്കുന്നു എന്നുള്ളത്. പക്ഷേ ശനിയും കഴിഞ്ഞു ഇതൊക്കെ ഇതൊന്ന് പറയണം എന്നുണ്ടെങ്കിൽ ആ കുടുംബവുമായിട്ടൊരു ഒരു ടൈപ്പ് വരണ്ടേ? ആ ടൈപ്പിലേക്കാണ് കാന്തപുരം ഉസ്താദിന്റെ വരവുണ്ടാവുന്നത്. അത് കറക്റ്റാണ്. ശനിയാഴ്ച വെർബൽ കിട്ടുന്നു, കാന്തപുരം ഇത് ഉമ്മൻചാണ്ടി, ചാണ്ടി ഉമ്മൻ, ഉമ്മൻചാണ്ടിയുടെ മകൻ കാന്തപുരം ഉസ്താദായിട്ട് ബന്ധപ്പെടുന്നു. കാന്തപുരം ഉസ്താദ് അവിടുത്തെ സൂഫി ഗുരുവുമായിട്ട് ബന്ധപ്പെടുന്നു. സൂഫി ഗുരു മറ്റൊരാളെ നിയമിക്കുന്നു, സംസാരിക്കുന്നു, കാര്യങ്ങൾ യഥേഷ്ടം വേഗത്തിലാവുന്നു. അപ്പൊ ഏകദേശം ഇവർക്ക് വധശിക്ഷ നീട്ടിവെക്കാമെന്നൊരു അവസ്ഥയിലേക്ക് വരുന്നു. അങ്ങനെ തിങ്കളാഴ്ച ഉത്തരവിറങ്ങുന്നു. അത് ചൊവ്വാഴ്ച കാന്തപുരത്തിന്റെ കയ്യിൽ കിട്ടുന്നു, അത് പബ്ലിഷ് ചെയ്യുന്നു. അവരെ വക്കീലായ സാമുവൽ ബന്ധപ്പെട്ട സർക്കാർ കേന്ദ്രങ്ങളിലേക്ക് ആ കൈമാറുന്നു. പക്ഷെ അവരൊന്നും ചാനലിൽ വന്ന് പറഞ്ഞിരുന്നില്ല. പക്ഷേ ഇവിടേക്കത് ഭയങ്കര ആഘോഷങ്ങളും ചർച്ചകളും, യമൻ ഭരണാധികാരികൾ ശരിയല്ല, ശരീഅത്ത് ശരിയല്ല, കാശ് വാങ്ങാൻ തയ്യാറായ കുടുംബമാണ് തലാലിന്റെ കുടുംബം, എന്തിനു കൊള്ളാം, എങ്ങനെ കൊള്ളാം, ഇങ്ങനെ ദുഷ്പ്രചരണങ്ങളായി. ഇത് മുഴുവനും കാന്തപുര വിരോധികൾ മുഴുവനും അതെന്താക്കി കാന്തപുരം ഉസ്താദിനെതിരെ എന്ന രീതിയിലാക്കിയിട്ട് അവിടേക്ക് ഇട്ടിച്ചു കൊടുത്തു. ഇപ്പോൾ അവർ പറഞ്ഞ നിമിഷാപ്രിയന് ഒരു കാരണവശാലും ഞങ്ങൾ പണം വാങ്ങിയിട്ട് ഞങ്ങളങ്ങനെ അവർക്ക് മാപ്പ് കൊടുക്കില്ല. അപ്പോൾ ഒരു മനുഷ്യനോടുള്ള വിരോധം കാരണം ഒരു മനുഷ്യൻ്റെ ജീവിതമാണ് പോണത്. അത് സ്വന്തം സമുദായത്തിലെ ആൾ പോയാലും വേണ്ടില്ല, കാസക്ക് nimisha priya മരിച്ചാലും വേണ്ടില്ല, അത് കാന്തപുരം ഉസ്താദിൻ്റെ ഒരു ഇടപെടൽ കാരണമുള്ള വിജയമായി മാറരുത് എന്നാണ് ഇപ്പോൾ ആഗ്രഹിക്കണത്. അതാ ഞാൻ പറഞ്ഞത്, മോണ്ട് മരിച്ചാലും വേണ്ടില്ല, മരോളം കണ്ട് കണ്ണീര് കുടിക്കട്ടെ എന്ന് കരുതുന്ന ഒരു അമ്മായിമ്മയുടെ സ്വഭാവമാണ്. നമ്മുടെ വീഡിയോ കാണുന്ന ഒരാളുകൾ nimisha priya വധശിക്ഷക്ക് ഒഴിവാക്കിയിട്ട് വേഗത്തിൽ ജാമ്യം കിട്ടി നാട്ടിൽ വരണം എന്ന് എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടോ? അതല്ല, വധശിക്ഷ ഒഴിവായിട്ട് അവരവിടെ ശിക്ഷിക്കപ്പെട്ടിട്ട് അവരെ ഒരു രാജ്യത്ത് കിട്ടേണ്ട ശിക്ഷ എന്താണോ ഒരാളെ കൊന്നില്ല അത് കിട്ടട്ടെ. ഇങ്ങനെ ഏതാണ് ശരിക്കും വേണ്ടത്? നിങ്ങൾ ഏതാണ് നിങ്ങളുടെ നിങ്ങളൊരു ഒരു ജഡ്ജിയാണെങ്കിൽ നിങ്ങളൊരു വ്യക്തി എന്ന നിലക്ക് നിങ്ങൾക്ക് എന്താണ് ഇതിൽ വിഷയത്തിൽ പറയാനുള്ളതെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.